ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വീണ്ടും മുഖ്യമന്ത്രി. സംഘപരിവാറിന് മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിക്കും മതാധിഷ്ഠിത രാജ്യമെന്ന കാഴ്ചപ്പാടാണുള്ളത്. ആലപ്പുഴയിൽ CPM ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
സംഘപരിവാറിനെ കൂടെ കൂട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനോടൊപ്പം ലീഗുമുണ്ട്. മുസ്ലിം ബഹുജനങ്ങളുടെ ഇടയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും തള്ളിക്കളഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും കൂടെ കൂട്ടാനുള്ള നീക്കം കേരളത്തിലെ ന്യൂനപക്ഷത്തെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കലാണ് ഇതിന്റെ ഫലം എന്നത് തിരിച്ചറിയാൻ കഴിയണം.
cpm Alappuzha ജില്ലാ സമ്മേളനം ഹരിപ്പാടാണ് നടക്കുന്നത്. 3 ദിവസത്തെ സമ്മേളനത്തിൽ മുഴുവൻ സമയവും pinarayi vijayan പങ്കെടുക്കുന്നുണ്ട്. സംഘടനാ ദൗർബല്യങ്ങളും വിഭാഗീയ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി, കുട്ടനാട് നിയമസഭാ സീറ്റ് ഏറ്റെടുക്കൽ തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയാകും. അല്പസമയത്തിനകം ജില്ലാ സെക്രട്ടറി R Nasar പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. റിപ്പോർട്ടിന്മേൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ചർച്ച നടക്കുക.